പിണറായി എജ്യുക്കേഷണൽ ഹബിന്റെ ശിലാസ്ഥാപനം ഓഗസ്റ്റ് 23-ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ നിർവഹിക്കും. ചടങ്ങിന്റെ വിജയകരമായ നടത്തിപ്പിനായി വിപുലമായ സംഘാടക സമിതിക്ക് രൂപം നൽകി.
275 കോടി രൂപ ചിലവിലാണ് പിണറായി എഡ്യൂക്കേഷൻ ഹബ്ബ് യാഥാർത്ഥ്യമാക്കുന്നത്. IHRD College, Civil Service Academy, Hotel Management Institute, Government ITI, Government Polytechnic എന്നിങ്ങനെ അഞ്ച് ഇൻസ്റ്റിറ്റ്യൂഷനുകൾ ഇവിടെ പ്രവർത്തിക്കും. ഇതിനു പുറമെ ഭൗതിക സാഹചര്യങ്ങളും ഒരുക്കും. 13 ഏക്കറോളം വരുന്ന സ്ഥലത്താണ് എഡ്യൂക്കേഷൻ ഹബ്ബ് ഒരുക്കുന്നത്. പിണറായി കൺവെൻഷൻ സെന്ററിൽ നടന്ന സംഘാടക സമിതി രൂപീകരണ യോഗത്തിൽ മുഖ്യമന്ത്രിയുടെ മണ്ഡലം പ്രതിനിധി പി ബാലൻ അധ്യക്ഷത വഹിച്ചു. കെ പ്രദീപൻ, പഞ്ചായത്ത് പ്രസിഡന്റുമാരായ K K Rajeevan, N K Ravi, K Geetha, T Sajitha, ജില്ലാ പഞ്ചായത്ത് അംഗം കോങ്കി രവീന്ദ്രൻ, Internal Quality Assurance Cell Director Doctor Sabu തുടങ്ങിയവർ പങ്കെടുത്തു. പി ബാലൻ ചെയർമാനും പിണറായി പഞ്ചായത്ത് പ്രസിഡന്റ് കെ കെ രാജീവൻ ജനറൽ സെക്രട്ടറിയുമായ 75 അംഗ സംഘാടക സമിതിക്കും യോഗം രൂപം നൽകി. News bureau, Thalassery.